ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു സ്വീറ്റ് റെസിപ്പിയുമായിട്ടാണ്. റവ കേസരിയാണ്. സ്കൂൾ വിട്ട് വരുമ്പോൾ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന എളുപ്പമുള്ള ഒരു സ്വീറ്റാണിത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഒരു പാനിൽ അല്പം നെയ്യ് ഒഴിച്ചിട്ട് നട്ട്സൊക്കെ ഒന്ന് വറുത്ത് കോരാം. നട്ട്സൊക്കെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് എടുത്താൽ മതി. ഇനി അതേ പാനിലേക്ക് അര കപ്പ് റവ ചേർത്ത് ഒന്ന് വറുത്തെടുക്കാം. 1-2 മിനിറ്റ് ഒന്ന് വറുത്തെടുത്താൽ മതി. അപ്പോഴേക്കും റവയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടും. ഒരുപാടങ്ങ് മൂത്ത് പോകണ്ട. ഇനി ഇതിലേക്ക് 1¾ കപ്പ് ചൂട് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഫ്ലെയിം ലോ ഫ്ലെയിമിലായിരിക്കണം. കട്ടയില്ലാണ്ട് നല്ല രീതിയിൽ തന്നെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. കൂടെ തന്നെ 1 ടീസ്പൂൺ നെയ്യ് കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യ് കൂടി ഒഴിച്ച് കൈയെടുക്കാണ്ട് നന്നായി തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. കളറിന് വേണ്ടിയിട്ട് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. ഫുഡ് കളർ വേണമെന്നുണ്ടെങ്കിൽ ഫുഡ് കളറും ചേർക്കാം. മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കിയെടുക്കാം. എന്നാലേ മഞ്ഞൾപ്പൊടി എല്ലാ ഭാഗത്തേക്കും കിട്ടത്തുള്ളൂ. ഇടയ്ക്കിടയ്ക്ക് നെയ്യ് കൂടി ഒഴിച്ചു കൊടുക്കാം. നെയ്യ് എത്രത്തോളം ഒഴിക്കുന്നോ അത്രത്തോളം ടേസ്റ്റ് കൂടുകയുള്ളൂ. ഇതുപോലെ റവയൊക്കെ ഒന്ന് നന്നായി ഒന്ന് വെന്ത് വരുമ്പോഴേക്കും ഇതിലേക്ക് അര കപ്പ് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. അര കപ്പ് റവയ്ക്ക് അര കപ്പ് പഞ്ചസാര മതിയാകും. കുറച്ചുകൂടി മധുരം വേണമെന്നുണ്ടെങ്കിൽ 1-2 ടേബിൾ സ്പൂൺ കൂടി ചേർത്ത് കൊടുക്കാം, കുഴപ്പമില്ല. ഓവർ മധുരമായാൽ നമുക്കിത് കഴിക്കുമ്പോൾ അങ്ങ് മടുത്തു പോകും. തീ കൂട്ടി വെക്കരുത്, ഫ്ലെയിം ലോ ഫ്ലെയിം തന്നെ ആയിരിക്കണം. പഞ്ചസാര ഈ ചൂടിൽ കിടന്ന് നല്ല രീതിയിൽ ഈ റവയുമായിട്ട് ഒന്ന് മെൽറ്റായി വരും. കുറച്ച് നേരം ഇളക്കുമ്പോഴത്തേക്കിനും പഞ്ചസാരയെല്ലാം നന്നായിട്ട് അലിഞ്ഞ് കിട്ടും. ഇതുപോലെ അല്പനേരം കൊണ്ട് തന്നെ പഞ്ചസാരയൊക്കെ ഒന്ന് മെൽറ്റായി കിട്ടും. ഇനി ഇതിലേക്ക് വീണ്ടും കുറച്ചുകൂടി നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നെയ്യ് കൂടി ഒഴിച്ച് എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്നത് വരെ നല്ല രീതിക്ക് തന്നെ ഇത് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. 2-3 മിനിറ്റിനുള്ളിൽ തന്നെ ഇത് റെഡിയാകും. അപ്പോൾ കേസരി ഏകദേശം റെഡിയായിട്ടുണ്ട്. ലാസ്റ്റ് ഞാൻ 1 ടീസ്പൂൺ നെയ്യ് കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ നെയ്യും കൂടി ഒഴിച്ച് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന നട്ട്സൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ബദാമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് നട്ട്സോ ബദാമോ കറുത്ത മുന്തിരിയോ എന്താണെന്ന് വെച്ചാൽ ഇടാം. ഇതെല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇത്രയും മതിയാകും. ഇനി നമുക്ക് ഈ കേസരി ഒരു പാത്രത്തിലിട്ടൊന്ന് സെറ്റ് ചെയ്തെടുക്കാം.
ഞാനിവിടെ ഒരു സ്റ്റീൽ പാത്രത്തിലാണ് സെറ്റ് ചെയ്യുന്നത്. അതിലേക്ക് ഞാൻ കുറച്ച് നെയ്യ് തടവി എടുത്തിട്ടുണ്ട്. അതാകുമ്പോൾ കേസരി പെട്ടെന്ന് അതിൽ നിന്ന് വിട്ട് കിട്ടും. കട്ട് ചെയ്ത് കഴിക്കാനാണ് താല്പര്യമെങ്കിൽ ഇതുപോലെ പാത്രത്തിലിട്ട് സെറ്റ് ചെയ്താൽ മതി. അതിന് മുന്നേ പാത്രമൊക്കെ ഒന്ന് നെയ്യ് തടവി റെഡിയാക്കി എടുക്കണം. അല്ലാണ്ട് സ്പൂണ് കൊണ്ട് കഴിക്കണമെങ്കിൽ അല്ലാണ്ടും കഴിക്കാം. ഇതുപോലെ പാത്രത്തിലേക്കിട്ട് ഒന്ന് സ്പാച്ചുലയോ സ്പൂണോ വെച്ച് നന്നായി ഒന്ന് ഒതുക്കിയെടുക്കാം. തണുത്തതിന് ശേഷം നമുക്കിത് ചെറിയ പീസുകളായിട്ട് മുറിച്ചെടുക്കാം. പീസാക്കി വെക്കുമ്പോൾ കുട്ടികൾക്ക് കഴിക്കാനും ഒരു ഇൻട്രസ്റ്റ് ആയിരിക്കും. ലാസ്റ്റ് ഒരല്പം കൂടി നെയ്യ് ഇതിൻ്റെ മുകളിൽ ഒഴിച്ച് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരു ഗ്ലേസിങ് കിട്ടും. അപ്പോൾ കേസരി തണുത്തിട്ടുണ്ട്. ഇത് വേറൊരു പാത്രത്തിലേക്ക് എടുക്കാം. നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചെറിയ ചെറിയ പീസാക്കി മുറിച്ചെടുക്കാം. നമുക്കിഷ്ടമുള്ള രീതിയിൽ തന്നെ ഇത് മുറിച്ചെടുത്ത് വെക്കാം. ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും ഇത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാമായിരിക്കും, എന്നാലും ഞാൻ ഉണ്ടാക്കിയ രീതി ഇട്ടെന്നേ ഉള്ളൂ. Thank you for watching.